വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യുവത്വത്തിന് പരിഗണന നൽകി തിരൂർ നഗരസഭ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലിസ് ഇടതുപക്ഷത്തെ നയിക്കും. മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പട്ടികയിലില്ല.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയിൽ 40 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എൽഡിഎഫ്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസ് ഇടതുപക്ഷത്തെ നയിക്കും. മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പട്ടികയിലില്ല.
ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അവിടെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള സിപിഐഎം പ്രവർത്തകൻ ഷാഫി മാടമ്പാട്ടാണ് ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ജലീൽ വാഴപ്പാട്ട്. മൂന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവരുടെ പേര് താഹിറ ഷംസുദ്ദീൻ. നാലാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് പി വി ഷെരീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അഞ്ചാം വാർഡിൽ ഇടതുപക്ഷ
അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, കെ പി മുസ്തഫ എന്ന മുത്തു, രജീഷ് കാടയിൽ, കെ പി ഹരീഷ് കുമാർ, വി നന്ദൻ, ലക്ഷ്മണൻ പിമ്പുറത്ത്, ശ്രീനിവാസൻ, ഗഫൂർ പി ലില്ലീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.